നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ എത്തുമ്പോൾ നടപ്പിലാക്കുന്നതിനായി 100 ദിവസത്തെ കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. അടുത്ത 5 വർഷത്തിനുള്ളിൽ ലോകോത്തര സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി റെയിൽവേയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന്റെ ഭാഗമായി 10 മുതൽ 12 ലക്ഷം കോടി രൂപ നിക്ഷേപം നടപ്പാക്കുന്നതാണ് പദ്ധതിയിലെ പ്രധാന ആകർഷണം. റെയിൽവേയുടെ മുഖച്ഛായ പൊളിച്ചെഴുതുന്ന പദ്ധതികൾക്കാണ് മോദി 3.0-ൽ രാജ്യം സാക്ഷ്യം വഹിക്കുക. 24 മണിക്കൂറിനുള്ളിൽ ടിക്കറ്റ് റീഫണ്ട് സ്കീം, റെയിൽവേ സൗകര്യങ്ങൾ അറിയിക്കുന്ന സമ്പൂർണ്ണ ആപ്പ്, സ്ലീപ്പർ vandebharat ട്രെയിനുകൾ എന്നിവ ഉൾപ്പെടെ യാത്രക്കാരെ ആകർഷിക്കുന്ന വിവിധ നടപടികളിലാണ് റെയിൽവേ ഇക്കുറി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ക്യാബിനറ്റ് സെക്രട്ടറിമാരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് പുതിയ സർക്കാർ രൂപീകരിച്ചതിന് ശേഷമുള്ള 100 ദിവസത്തെ അജണ്ട അവതരിപ്പിച്ചത്. പുതിയ ടിക്കറ്റ് റീഫണ്ട് പദ്ധതി പ്രകാരം 24 മണിക്കൂറിനുള്ളിൽ റീഫണ്ടുകൾ ഉറപ്പാകും. നിലവിൽ 3 ദിവസം മുതൽ 2 ആഴ്ച വരെ റീഫണ്ട് ലഭിക്കാൻ കാലതാമസം വരുന്നുണ്ട്. മറ്റൊന്ന് റെയിൽവേ പുറത്തിറക്കാനിരിക്കുന്ന സൂപ്പർ ആപ്പാണ്. ടിക്കറ്റ് ബുക്കിംഗ്, ടിക്കറ്റ് റദ്ദാക്കൽ, ട്രെയിനുകളുടെ തത്സമയ ട്രാക്കിംഗ്, ഭക്ഷണത്തിന്റെ ബുക്കിംഗ് തുടങ്ങി റെയിൽവേയുമായി ബന്ധമുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനുള്ളിൽ ഉണ്ടാകും. 100 ദിന കർമ്മ പദ്ധതി പ്രകാരം എല്ലാ ട്രെയിൻ യാത്രികർക്കും PM rail Yatri Bima Yojana എന്ന ഇൻഷുറൻസ് പദ്ധതി ലഭിക്കാനുള്ള അർഹതയുണ്ടാകും. 100 കിലോമീറ്റർ താഴെയുള്ള റൂട്ടുകളിൽ വന്ദേ മെട്രോ, 100 മുതൽ 550 കിലോമീറ്റർ റൂട്ടുകളിൽ വന്ദേ ചെയർ കാർ, 550 കിലോമീറ്ററിൽ കൂടുതൽ ദൂരമുള്ള റൂട്ടുകളിൽ വന്ദേ സ്ലീപ്പർ എന്നിങ്ങനെ 3 വിഭാഗങ്ങളിലായി vandebharat ട്രെയിനുകൾ അവതരിപ്പിക്കും. നിലവിൽ ഇന്ത്യയുടെ 50ഓളം റൂട്ടുകളിലാണ് vandebharat സർവീസ് നടത്തുന്നത്. 2029 ഏപ്രിലോടെ അഹമ്മദാബാദ് മുംബൈ ബുള്ളറ്റ് ട്രെയിൻ പ്രവർത്തനം ആരംഭിക്കും. ഇതിനു പുറമെ 3 ബുള്ളറ്റ് ട്രെയിൻ പദ്ധതികളുടെ സാധ്യതാ പഠനം നടത്തും. സ്വകാര്യ പങ്കാളിത്തം ഉപയോഗിച്ച് 1300 റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കും. വിമാനത്താവളങ്ങളിൽ ഉള്ളതിന് സമാനമായി ഷോപ്പിംഗ് മാളുകൾ, വെയിറ്റിംഗ് ലോഞ്ചുകൾ എന്നിവ നവീകരിക്കുന്ന റെയിൽവേ സ്റ്റേഷനുകളിൽ ഉൾപ്പെടുത്തും. Web desk Tatwamayi News.